Hi hello welcome back to S T Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കൂടെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ പുതിയ ഗീവ് അവേയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു അഞ്ച് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഞെറുക്കെടുപ്പിലൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ടു പീസ് സെറ്റാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് പ്ലസ് സൈസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് triple X L, four X L, five X L ഈ മൂന്ന് സൈസസിലാണ് നമ്മളിപ്പം അവൈലബിൾ ആക്കുന്നത്. ഈ മൂന്ന് സൈസസിൽ ടു പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വന്നിട്ട് ത്രിപിൾ എക്സൽ ആണ്. നമ്മൾ ആദ്യം കാണുന്നത് ത്രിപിൾ എക്സൽ ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ത്രിപിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അപ്പൊ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ത്രിപിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു വൈറ്റും പാരറ്റ് ഗ്രീനൂടെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് വരുന്നുണ്ട്.
ഇതാണേ നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ത്രിപിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണേ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി വൈറ്റ് ഒന്നും വേണ്ടാന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഡാർക്ക് കളർ വേണമെന്നുള്ളവർക്ക് ദാ ഇതെടുക്കാവേ. നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ത്രിപിൾ എക്സലിൽ നമുക്ക് ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് ത്രിപിൾ എക്സലിൽ. നെക്സ്റ്റ് വരുന്നത് ഫോർ എക്സൽ ആണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ടോപ്പിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നമുക്കിത് ത്രിപിൾ എക്സലിലും ഉണ്ടായിരുന്നു, ഫോർ എക്സലിലും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതാണ്. ഇതൊക്കെ വരുന്നത് ഇപ്പം നമ്മൾ കാണുന്നത് ഫോർ എക്സൽ ആണ്. ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഫോർ എക്സലിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണുന്നത് ഇപ്പോൾ. നെക്സ്റ്റ് ഇതാണ്, ടു പീസ് സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇനി നമുക്ക് ഫൈവ് എക്സ് എൽ വരുന്നതാണ് കേട്ടോ. ഫൈവ് എക്സ് എൽ വരുന്നതാണ് കേട്ടോ ഇത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. അപ്പൊ ഇതൊക്കെ നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ ഒരു പീസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ ഫൈവ് എക്സ് എല്ലിൽ. അപ്പൊ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്കിപ്പം നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇതിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതൊക്കെ ഫൈവ് എക്സൽ ആണ്. ഫൈവ് എക്സലിന്റെ ഐറ്റം ആണ്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ് ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റംസ് ഒക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒന്ന് നോക്കിയിട്ട് അടുത്ത് നോക്കി വരുമ്പോഴത്തേക്ക് ഐറ്റം മിസ്സാവും. അതുകൊണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് ഇടാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും. ഇത് നമുക്ക് ഈ ഒരു കളർ നമുക്ക് മൂന്ന് സൈസിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. ഫോർ എക്സലുകാർക്ക് ഐറ്റം കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ ഫൈവ് എക്സൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം.